അതെ കാരണം എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ എന്ത് ചെയ്തത് ഷെയർ ചെയ്തത് സോ അപ്പോൾ എനിക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് ഞാൻ എല്ലാവരും അടിച്ചാവശ്യപ്പെടിക്കുന്നതല്ല പക്ഷേ അതിലുള്ള ഒന്ന് രണ്ട് പേരിൽ നിന്നും പ്രത്യേകിച്ച് ഒരാളിൽ നിന്നും ഒരു ബാഡ് എക്സ്പീരിയൻസ് എനിക്ക് ദിനപരമായിട്ട് ഈ പറഞ്ഞ രീതിയിൽ ബ്ലാക്ക് മെയിലിങ് ത്രെട്ട് മെയിനും കാര്യങ്ങളൊക്കെ ഇറങ്ങിയ സമയം തൊട്ടേ ഉണ്ടായിരുന്നു അപ്പം അവർ പറയുന്ന പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ഫോഴ്സ് ചെയ്ത് ഞാൻ ചെയ്തില്ല അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ കുറേ ഓഫേഴ്സ് മൂവി ഓഫേഴ്സ് എല്ലാം ഇതേപോലെ വിളിച്ച് കുളാക്കിയിട്ട് എന്നെ വിളിച്ച് കഴിക്കും എടാ പിന്നെ മൂവി ഓഫർ പോയല്ലോടാ എംപ് പറ്റി പിന്നെ കല്യാണം ആണെങ്കിൽ എന്ന് കുളമായിരിക്കുന്ന വിടലോടാ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നും തീരപ്പായി വിളിച്ച് പിടിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ഡീഗ്രേഡിങ് ടൈമിൽ ഇപ്പം നമ്മുടെ കില്ലം പിറോസി പറഞ്ഞിടക്കും ഒരു കുറച്ച് ചാനൽസ് കുറച്ച് പി ആർ ടീമോ ഉണ്ടെങ്കിൽ ഏതൊരാളിനെ നെഗറ്റീവ് ആക്കാൻ ഉള്ളൂ സോ അപ്പോൾ അതേപോലെ ഡിഗ്രേഡിംഗ് നടക്കുന്ന സമയത്ത് ഞാൻ പിന്നെ എന്ത് പറഞ്ഞാലും അത് തന്നെ ഡീഗ്രേഡിംഗ് ചെയ്യത്തേ ഉള്ളൂ കാലം തെളിയിച്ചു ഓരോരുത്തരായിട്ട് അവരുടെ എക്സ്പീരിയൻസ് പറയുമ്പോഴത്തേക്ക് ഐ ഫീൽ ഹാപ്പി പക്ഷേ എന്നാലും എന്താ പറയുക ഒരുപാട് ഡീഗ്രേഡിങ് കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തു ഞാൻ പറയുന്നില്ല ഞാൻ പെർഫെക്റ്റ് ഒന്നും ഇല്ല കുറേയൊക്കെ എൻ്റെ ഭാഗത്തും തെറ്റുമുണ്ട് പക്ഷേ എന്നിരുന്നാലും മെജോറിറ്റിയും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എല്ലാവരും റിയലൈസ് ചെയ്യുക അത്രേ ഉള്ളൂ എന്തായാലും മാറ്റം ഉണ്ടാകുന്ന തോന്നുന്നുണ്ടോ എല്ലാവരും അല്ല മാറ്റം ഉണ്ടാവണമല്ലോ അതിനാണല്ലോ എല്ലാവരും പ്രതികരിക്കുന്നത് സി ആ ഒരു ചാനലിനെ അല്ലെങ്കിൽ എൻ്റെ മോൾ ഷൈ എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസ് ഐ മീൻ ആ ഒരു ഇതിൻ്റെ ഫേമിനെ അല്ല പറയുന്നത് ഏഷ്യലിറ്റിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഈ ഒരു വിശ്വസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അവർക്ക് മാത്രമേ ഈ ഒരു പ്രശ്നമുള്ളൂ അഖിൽമാരാണെങ്കിലും സിബിനാണെങ്കിലും ഈ പറഞ്ഞ പലരും എന്ത് ചെയ്യുന്നുണ്ട് റിയാക്ട് ചെയ്യുന്നുണ്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും ആക്ച്വലി നമ്മുടെ കേരളത്തിലെ വലിയൊരു ചാനലാണ് ഞാൻ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇനി ഞാൻ പറഞ്ഞില്ലേ എൻ്റെ രണ്ടാം സീസണിൽ അവർ പറഞ്ഞു എൻ്റെ ലൈക്ക് എന്താണ് പറഞ്ഞത് എഗ്രിമെൻറ്റിൻ്റെ ടൈം തീർന്നിട്ടില്ല സോ ഇത് കമ്മെന്ന് പറഞ്ഞ് പോഴ്സ്ഫുള്ളി വിളിച്ചു ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു അതിന് പോയി സെക്കൻഡേ ഉണ്ട് ഞാൻ വരത്തില്ലെന്നാ പറഞ്ഞു അപ്പോൾ അന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു ശരി വന്നു അവിടെ കയറുന്നതിന് മുന്നേ ഞാൻ അറിയുന്നത് എന്നെ ഡീഗ്രേഡ് ചെയ്യാനുള്ള എല്ലാ പ്ലാൻസും അവർ ചെയ്തത് അതുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ട് പ്രസ്റ്റേഷൻ ഞാൻ വിളിച്ച് പറഞ്ഞത് അപ്പോൾ ഞാൻ അന്നേയും പറഞ്ഞു ഒരു കോർപ്പറേറ്റ് കമ്പനിക്ക് അഗേസ്റ്റ് ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത് സോ ഒബ്വിയസ്ലി എന്നെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും അതേപോലെ നടന്നു ഇനി ആരൊക്കെ നിൽക്കുന്നു അവരെല്ലാവരെയും ഡിഗ്രേഡ് ചെയ്യും മനസ്സിലായില്ല സോ അതിൽ ഇത് കാണുന്ന ജനങ്ങൾ ഏതാണ് ശരിക്കും ഏതാ തെറ്റെന്നുള്ളത് തിരിച്ചറിയുക ഞാൻ പറയുക ഈ ഷോ നല്ലൊരു ഷോ ആണ് നല്ല ആൾക്കാർ നടത്തേണ്ടെന്നുണ്ടെങ്കിൽ ജെന്യൂനായിട്ട് നടത്തേണ്ടതെന്നുണ്ടെങ്കിൽ നല്ലതാണ് ഇപ്പോൾ പിന്നാലെ സീസൺ വന്ന് പിന്നാലെ വീക്ക് വന്നിട്ടുണ്ട് സോ അതിൽ ജെന്യൂനായിട്ടുള്ള വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ആൾ ജയിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം അത് ആര് തന്നെയാണെങ്കിലും ആൾക്കാരുടെ കൂടി ഇൻ കേസ് അതിൽ എന്തെങ്കിലും ഫേക്കോ അല്ലെങ്കിൽ ബോട്ട് വോട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് അതിൻ്റെ അഗെയിൻസ്റ്റ് ആയിട്ട് ഒരു കാര്യങ്ങൾ ഫയൽ ചെയ്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള എന്താണ് അതിൻ്റെ ഒരു ജെന്യൂവിനിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാണിക്കാനും അവർ റെസ്പോൺസിബിൾ ആയിരിക്കും കാരണം ജനങ്ങളെ ഇമോഷൻസും ജനങ്ങളുടെ ടൈമും കാര്യങ്ങളും വെച്ചിട്ടാണ് അവർ ഈ ഷോ ചെയ്ത് റൺ ചെയ്യുന്നത് എനിക്ക് സാധനങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ അവർ ബില്ലിങ് ആയിരിക്കണം വോട്ടിങ്ങിൻ്റെ അല്ല ഞാൻ പറഞ്ഞതേ ചോദിച്ചുകഴിഞ്ഞാൽ സി ഫൈ ഈ വോട്ടിംഗ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അതിൽ എന്താണ് അതിൻ്റെ ജെന്യുവിറ്റി കാര്യങ്ങളൊന്നറിയത്തില്ല ജോലിനാണെങ്കിൽ എനിക്കാണെങ്കിൽ ഇത് കാണുന്ന ഏതൊരു മനുഷ്യനും വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ സമയത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പോയി ചോദിക്കുന്നതേ ഉള്ളൂ അങ്ങനെ ജെന്വിനായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഷോവിനെ എല്ലാവരും സപ്പോർട്ട് ഞാൻ പറഞ്ഞില്ലേ ഈ ഷോയോ അല്ലെങ്കിൽ ഇതിലുള്ള ഇതിലുള്ള ഒന്ന് രണ്ട് പേർ അത് ഏഷ്യ എനിക്കറിയാവുന്നത് ഏഷ്യനെറ്റിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഇത് കംപ്ലീറ്റ്ലി ഈ ഷോവിനെ ഫോളോ ആക്കേണ്ടത് ഇൻ്റർനാഷണൽ ഷോവിന് അതിന് കേരള വെർഷനിലേക്ക് വരുമ്പോൾ ഏഷ്യനെറ്റിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഇത് അത് അതിപ്പോൾ വന്നോണ്ടിരിക്കുന്നില്ല പുറത്ത് ഇന്നൊക്കെ എനിക്ക് തോന്നുന്നു ഞാനതിൻ്റെ അഖിമാരാതിൻ്റെ സിമിൻ്റെയും കാര്യം കംപ്ലീറ്റ്ലി കണ്ടിട്ടില്ല പക്ഷേ എന്നിരുന്നാലും കുറച്ച് പേര് പറയുന്ന വെച്ചിട്ട് ലൈക്ക് എന്തൊക്കെ ഇനി പറയാനിരിക്കുന്ന